പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ആഴ്ചയും ചന്തയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം എട്ട് മണി ആവാറായി. ചന്ത ഏകദേശം കാലിയാവാറായിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ എടുക്കുന്നത് നമ്മൾ എന്നത്തെയും പോലെ ചന്ത കഴിയാറാകുമ്പോഴാണ്. നമ്മൾ ഇവിടുന്ന് തിരിക്കാറായി. ഈ ആഴ്ചയും ഒരുപാട് കന്നുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. മലപ്പുറത്തുനിന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് കന്നുകൾ എടുത്തിട്ടുണ്ട്. നമുക്കിന്ന് എടുത്തില്ല. ഇന്ന് ചന്ത നേരത്തെ തുടങ്ങി, രണ്ടര മണിക്ക് ചന്ത തുടങ്ങിയത് കൊണ്ട് നമ്മളെത്തിയപ്പോൾ നാല് മണിയായി. നല്ല നല്ല പോത്തുകുട്ടികളൊക്കെ നേരത്തെ കൂട്ടി കച്ചവടം ആയതുകൊണ്ട് നമ്മൾ ഈ ആഴ്ചയും പോത്തുകുട്ടി എടുത്തിട്ടില്ല. അടുത്ത ആഴ്ച വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ട് വിലയിരുത്തുക.
ഇന്ന് ചന്ത നേരത്തെ തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം രണ്ടര മണി ആയപ്പോൾ ചന്ത തുടങ്ങിയെന്നാണ് നമ്മുടെ ഏജൻറ്റ് നമ്മളെ വിളിച്ചപ്പോൾ പറഞ്ഞത്. രണ്ടര ആയപ്പോൾ നമ്മൾ സേലത്തെത്തിയത് പോലുമില്ല. ട്രെയിൻ വളരെ ലേറ്റായിരുന്നു. ഒരുപാട് കുട്ടികളൊക്കെ നല്ല നല്ല കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത് അവർ ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോയി. കായംകുളത്ത് നിന്ന് വന്നവരൊക്കെയാണ് ഒരുപാട് കുട്ടികളെ വാങ്ങിയിരിക്കുന്നത്. ഇന്ന് നമ്മളതാ ഇവിടെ രണ്ട് മൂന്ന് കുട്ടികൾ നിൽക്കുന്നത്, അതിന് വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പതിനാലും പതിനഞ്ചൊക്കെയാണ് ഈ കുട്ടികൾക്ക് ചോദിക്കുന്നത്. നോർമലി ഉള്ള സമയത്തൊക്കെയാണ് ഒരു ഏഴ് രൂപ എട്ട് രൂപയ്ക്ക് കിട്ടുന്ന കുട്ടികളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. എരുമ ഒരുപാട് വന്നിട്ടുണ്ട്. എരുമയും പശുക്കളും വന്ന് മറിഞ്ഞിരിക്കുകയാണ്. കറവയുള്ളതും കറവയില്ലാത്തതുമായ പശുക്കളാണ് ഒരുപാട് വന്നിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. മലപ്പുറത്തുനിന്ന് വന്ന നമ്മുടെ സുഹൃത്തിന് വെട്ടാൻ ഇറച്ചി ആവശ്യത്തിനുള്ള കന്നുകൾ വേണം. അപ്പോൾ അതിനും അങ്ങോട്ട് പോകണം. ആദ്യം നമ്മൾ കുറച്ച് കുട്ടികളെ നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഫാമിലിക്കും വേണം. പിന്നെ അല്ലാതെ നമ്മുടെ ഒരു സുഹൃത്ത് കൂടെ ഉണ്ട്, അവർക്കും വളർത്തു കുട്ടികളാണ് കൂടുതലും വേണ്ടത്. എരുമ ദാ ഇവിടെ നിൽപ്പുണ്ട്. രണ്ട് എരുമ കൊണ്ട് ഒരു
തൊണ്ണൂറ് തൊണ്ണൂറ് അവർ പറയുന്നത്,
എരുമയ്ക്കൊക്കെ നല്ല വില ചോദിക്കുന്നുണ്ടെന്ന്
വില പറയാം.
സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയും ദാ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വലിയ മീറ്റ് ആവശ്യത്തിനുള്ള എരുമകൾ നിൽപ്പുണ്ട്. എന്തായാലും ഒരുപാട് പേര് വന്നിട്ടുണ്ടെന്ന് നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ മാടെടുക്കാൻ വേണ്ടി. അടുത്ത മാസം ജൂൺ പത്ത് പതിനേഴ് പതിനേഴാം തീയതിയാണ് പെരുന്നാൾ. അപ്പോൾ നേരത്തെ കൂട്ടി വില കൂടുന്ന മുമ്പ് ഇവിടെയും വില കൂടും. അതിനു മുമ്പ് കന്നുകളൊക്കെ എടുക്കാനുള്ള സെറ്റപ്പിലാണ് എല്ലാവരും വന്നിരിക്കുന്നത്. വളർത്തുകുട്ടിയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. നല്ല മുരിക്കുട്ടികൾ കറങ്ങി നോക്കുകയാണ്. ചെറിയ കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
അതൊക്കെ മൂരിക്കുട്ടികളെ കൊണ്ട് നമ്മൾ മൂരിക്കുട്ടികളെ തിരക്കി നടക്കുകയാണ്. ഒരു അമ്പത് കിലോ അറുപത് കിലോ ഒക്കെ വരുന്ന മൂരിക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിനെയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ചോദിക്കുന്നതൊക്കെ ജോഡി മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ തന്നെയാണ് അവർ ചോദിക്കുന്നത്. രണ്ട് മൂരിയാണ്, വളർത്താനേ ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മൂരികളാണ് ഈ നിൽക്കുന്നത്. അതിൽ ഒരെണ്ണം ഇത്തിരി ചെറുതാണ്, ഒരെണ്ണം ഇച്ചിരി മീറ്റയിലുള്ളതാണ്. നമ്മളെ വിലയ്ക്കും അവരെ വിലയ്ക്കും കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. കുഴപ്പമില്ല. നമ്മളെ നാട്ടിലെ ചന്തയിലെ വില വെച്ച് നോക്കുമ്പോൾ ഇവിടെ വില കുറവാണ്. എന്നാൽ നമ്മളിവിടെ സ്ഥിരം വന്ന് ചന്തയിൽ വന്ന് എടുക്കുന്നത് കൊണ്ട് ഒരാഴ്ചയിലും ഇവിടെ വില വ്യത്യാസം വരുന്നുണ്ട്. ഈ ആഴ്ചയിലെ വിലയായിരിക്കില്ല അടുത്ത ആഴ്ച. കാരണം കന്നെടുക്കാൻ ആൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരും അതിൻ്റേതായ ഡിമാൻഡ് അവർ കാണിക്കും. ഈ കുറേ മൂരികൾ നിൽപ്പുണ്ട്. അതിന് ഓരോന്നിനും വില ചോദിക്കുകയാണ്. രണ്ട് എരുമ എടുത്തിട്ടുണ്ട് നമ്മൾ. രണ്ട് വലിയ എരുമ എടുത്ത് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറച്ച് നേരം വെളുത്തതിന് ശേഷം അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വലിയ രണ്ട് എരുമ എടുത്തിട്ടുണ്ട്. മുന്നൂറ്റമ്പത് മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ മീറ്റ് വരുന്ന എരുമയാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്.
ഞാൻ ദൂരോട്ടിരിക്കുന്നത്.
ഈ രണ്ട് മൂരികൾക്ക് വില ചോദിക്കുകയാണ്. വളർത്താൻ പറ്റിയ നല്ല സൈസ് മൂരിക്കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഇന്ന്. ഒരു രണ്ട് മാസമൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല സെറ്റാവുന്ന മൂരികൾ, അതായത് നല്ല വളർത്താനൊക്കെ പറ്റിയ മൂരി തന്നെയാണ്. അവർ ചോദിക്കുന്നതൊക്കെ
എഴുപത് എഴുപത്
അങ്ങേയറ്റത്തെ ചോദ്യമാണ്. ഇരുപത്തൊന്ന് രൂപയാണ് അതിന് ചോദിക്കുന്നത്. ഇരുപത്തൊന്ന് രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ പന്ത്രണ്ട് രൂപ പറഞ്ഞ്. പന്ത്രണ്ട് രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് കുറവാണ്. ഒരു പതിനാറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. പതിനാറ് പതിനെട്ടായി പതിനാറായി ഏകദേശം. ഓക്കെ, അതൊരു പതിനഞ്ച് രൂപയ്ക്ക് കച്ചവടമായിരിക്കുകയാണ്. പതിനയ്യായിരം രൂപയ്ക്ക് നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു മൂരി തന്നെയാണ്. ഒരു പത്തറുപത്തഞ്ച് കിലോ ഇറച്ചി തന്നെ വരും. ഇപ്പോൾ കുറച്ച് ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
അവരെ കൊണ്ട് ഏൽപ്പിച്ചാൽ മതി. എന്നിട്ട്
അറുപത്തഞ്ച് എഴുപത് കിലോ അടുപ്പിച്ച് വരും. അങ്ങനെ അതിനെ അവരവിടെ കൊണ്ട് കെട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവിടെ കാളയും മൂരിയൊക്കെ ഈ ഭാഗത്താണ് ഒരുപാട് വന്ന് നിൽക്കുന്നത്. വണ്ടിയുടെ ബ്രേക്ക് പിടിച്ചേക്കുന്നതുകൊണ്ടാണ് ചുമന്ന ഇതിൽ കാണുന്നത്. അങ്ങനെ നൈനാമലയിൽ സൂര്യോദയം വന്നിരിക്കുകയാണ്, നേരം വെളുത്തിരിക്കുകയാണ്.
മലയ്ക്ക് പുറത്ത് വന്നിട്ടില്ല വെയിൽ. ആ സമയം കൊണ്ട് ഇവിടുന്ന് വലിയണം. എവിടെ രണ്ട് മൂരികൾ ഇപ്പോൾ ഉണ്ട്. അതിന് വില ചോദിക്കുകയാണ്.
ആ
മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ തന്നെയാണ് അവർ ചോദിക്കുന്നത്.
ഇല്ല, നമ്മളൊരെണ്ണം
ചോദ്യമൊക്കെ ഓരോന്നൊന്നര ചോദ്യമാണ്.
ലാസ്റ്റ് എടുത്ത
നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചന്തയിൽ നമുക്ക് മുതലാകുന്ന വില പറയാം, ആരും ഒന്നും പറയത്തില്ല. അവർക്ക് മുതലായ തരും, ഇല്ലെങ്കിൽ കച്ചവടം വിടും, അത്ര തന്നെയാണ്. ഇഷ്ടംപോലെ രാവിലെ വന്നപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ എരുമയുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇവിടെ ഒരു വളർത്തു കുട്ടിയും ഇപ്പോൾ ഉണ്ട്. എട്ട് എട്ട് രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ എടുക്കാം. അവർ ലാസ്റ്റ് പതിനൊന്ന് രൂപയ്ക്ക് തരാമെന്നാണ് പറയണത്. അതിനെടുത്തിട്ടില്ല. അത് അവിടെ ഒരു നല്ലൊരു പോത്തുകുട്ടി നിൽക്കുന്നുണ്ട്. ഇതിന് അവരിന്ന് പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. ഒരു പത്തര രൂപയ്ക്ക് ഏകദേശം കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. പത്ത് പത്തര രൂപ. പക്ഷെ അത് നമ്മളെ കൂടെ വന്ന ആളിന് അത്രയും വിലയ്ക്ക് വേണ്ടെന്നാണ് പറയുന്നത്.
ആ
പത്തര രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ലാസ്റ്റ്
നല്ല കറുത്തൊരു കുട്ടിയാണ്, കൊമ്പച്ചാടി കുട്ടിയല്ല. പത്തര രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് ചന്ത നേരത്തെ തുടങ്ങിയാണ്.
ഇതിനാരെങ്കിലും വാങ്ങിയതാണോന്നറിയില്ല. രാവിലെ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങോട്ടും പോയിട്ടില്ല, ഇങ്ങോട്ടും പോയിട്ടില്ല.
എവിടെ?
ഇവിടെ രണ്ടുമൂന്ന് കുട്ടികൾ നിൽപ്പുണ്ട്.
രണ്ടെണ്ണ
കുട്ടികൾ ഈ ആഴ്ച കുറവായിരുന്നു, ഒരു ലോഡേ വന്നിട്ടുള്ളായിരുന്നു. അത് നമ്മൾ വരുന്നപ്പോൾ എല്ലാവരും വാങ്ങിക്കൊണ്ട് പോയി. ഇനി ഇവിടെ ഈ തിരിവ് കുട്ടികളാണ് നിൽക്കുന്നത്. തിരുവെന്ന് പറയുമ്പോൾ തീരെ മോശപ്പെട്ട കുട്ടികളൊന്നുമല്ല. അതായത് ഇവിടെ രണ്ട് ചെറിയ കുട്ടികളെ മേടിച്ചിരിക്കുകയാണ് നമ്മുടെ ഏജൻറ്റ്. അത് വേറെ ആർക്കാ കൊടുക്കാൻ വേണ്ടിയാണ്. അത് ഒരെണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് മേടിച്ചിരിക്കുന്നത്. രണ്ടും കൂടെ ആറ് അഞ്ഞൂറിനാണ് വാങ്ങിയത് രണ്ട് കുട്ടികൾ. പക്ഷെ ആ സൈസൊന്നും നമ്മളെ ഏരിയയിൽ എത്തൂല, അതിന് മുമ്പ് ചത്തുപോകും.
കുഴപ്പമില്ല, നമ്മള് മറ്റേത്
തീരെ പൊടി കുട്ടികളാണ്. ആട്ടുകുട്ടിയിലൊന്നും ഇച്ചിരി കൂടെ ഉള്ളു.
കുട്ടിയല്ലേ.
ഇവിടെ രണ്ട് എരുമ നിൽക്കുന്നുണ്ട്. അതിനെ അവർ ചോദിക്കുന്നതൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യമാണ്. എൺപത് രൂപയാണ് ചോദിക്കുന്നത്, എൺപതിനായിരം രൂപ. നമ്മൾ തുടക്കം ഒരു ഇവിടെ ഫസ്റ്റ് വന്നപ്പോൾ ഒരു എരുമ എടുത്തായിരുന്നു. അതിനുശേഷം പിന്നെ രണ്ട് വലിയ എരുമ എടുത്ത്, പിന്നെ ഒരു മൂരി എടുത്ത്. അതായത് ഒരു പോത്തുകുട്ടി ഇതവിടെ ഇവിടെ നല്ല കിടിലൊരു പോത്തുകുട്ടി തന്നെയാണ്. ഒരു ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട്, ഇരുപത്തി ഒന്നായിരം രൂപ. നമ്മൾ പന്ത്രണ്ട് രൂപ പറഞ്ഞ്. പന്ത്രണ്ട് രൂപയ്ക്ക് അത് കച്ചവടം നടക്കൂല. പതിമൂന്ന് രൂപ പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് രൂപയ്ക്ക് നമ്മളെ ഏജൻറ്റ് ആ കയറങ്ങ് അവരെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. പതിമൂന്ന് അഞ്ഞൂറും പറഞ്ഞ്. പക്ഷെ നല്ലൊരു കുട്ടി തന്നെയാണ്. ഇത് പുല്ലും വെള്ളമൊക്കെ ഉള്ള ഏരിയയിലാണ് കൊണ്ടിരുന്ന. ഒരു മൂന്ന് മാസം കൊണ്ട് ആൾ കയറി ഇനി പോരും. പതിനാല് രൂപ ആയിട്ടുണ്ട്. പുള്ളി കൊടുക്കൂലെന്നാണ് പറയുന്നത്. പതിനാല് രൂപയ്ക്കും കൊടുക്കൂലെന്നാണ് പറയണത്.
നടക്കുന്ന കേസല്ല. പതിനഞ്ച് രൂപ പറഞ്ഞു അതിന്. ആ കുട്ടി ഇല്ലാത്തതിൻ്റെ ഇതാണ്. ആന്ധ്രയിൽ നിന്ന് ഒരു ലോഡ് കുട്ടികളെ വന്നിട്ടുള്ളൂ. ഒരു ലോഡ് വന്നെങ്കിലും അത് നമ്മൾ വരുന്നപ്പോൾ അതെല്ലാം വിറ്റ് പോയി. കർണാടകയിൽ നിന്നും കുട്ടി വന്നിട്ടില്ല. ഇവിടത്തെ തമിഴ്നാട് കുട്ടി അധികം വന്നിട്ടില്ല. ഇതേപോലെ കുറച്ച് ചെറിയ കുട്ടികൾ മാത്രമേ വന്നിട്ടുള്ളൂ. നാലായിരം അയ്യായിരം രൂപയ്ക്കുള്ള ചെറിയ കുട്ടികളാണ് വന്നിരിക്കുന്നത്. കുട്ടി നമ്മളങ്ങനെ അത്രയും വില പറഞ്ഞിട്ട് നമ്മൾ പോയിരിക്കുകയാണ്. പിന്നെ നമ്മളത് ഇവിടെ ഒരു എരുമ നിൽക്കുന്നത്. അപ്പോൾ അതിന് വില ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന ആ വെള്ള എരുമയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപ. അവിടെ ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ട് രണ്ട് രണ്ടിനും കൂടെ ചോദിച്ചാൽ അമ്പത്തി ആറായിരം രൂപയാണ് അവർ ചോദിക്കുന്നത് രണ്ടിനും കൂടെ. നമ്മളൊരു മുപ്പത്താറ് രൂപ മുപ്പത്തെട്ട് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അത് കച്ചവടം നടന്നില്ല. അതാ ഇവിടെ രണ്ട് പോത്ത് കുട്ടികളെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സ്ഥിരം വരുന്ന കാരണം തന്നെ ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് ചോദിക്കുന്നത് രണ്ടിനും കൂടെ. ഒരെണ്ണം തീരെ ചെറിയ കുട്ടിയാണ്, മറ്റേതിന് നല്ല ഹൈറ്റ് ഇടനീളമുണ്ട്, നല്ല കുട്ടി തന്നെ. ഈ ഭാഗത്തെല്ലാം മൂരിക്കുട്ടികളെയാണ് കൂടുതലും വാങ്ങി കെട്ടിയിരിക്കുന്നത്. മൂരിക്കുട്ടി ഇഷ്ടംപോലെ മൂരിക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. നമ്മൾ വാങ്ങിയ വലിയ എരുമകളെ കാണിച്ചു തരാം, അങ്ങോട്ട് പോവാം. ഒരെണ്ണം താ നിൽക്കുന്ന കെ എഴുതിയ ഒരെണ്ണം താ കിടക്കുന്ന ഈ നിൽക്കുന്ന ഒരെണ്ണം, പിന്നെ ദാ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ദാ ഒന്ന് ദാ ഇവിടെ കിടപ്പുണ്ട്, വലിയ എരുമ, അത് ഇത്തിരി വലിയ എരുമയാണ് ദാ ഇവിടെ കിടക്കുന്നത്. ദാ ഇവിടെ നിൽക്കുന്ന പോത്തുകുട്ടി, ആ മറ്റേ പോത്തുകുട്ടി നമ്മൾ വാങ്ങിയായിരുന്നു. പശുക്കൾ കണ്ടമാനം വന്ന് മറിഞ്ഞിരിക്കുകയാണ്. പശുക്കൾ പല സൈസിലുള്ള പശുക്കൾ തന്നെ. എൻ്റെ അമ്മ ഇന്ന് ഇഷ്ടം പോലെ പശുക്കൾ വന്ന്, ഒരു ഗീറിൻ്റെ പശു എന്തോ അവിടെ നിൽപ്പുണ്ട്. പശുക്കൾ അവർക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. ഇഷ്ടം പോലെ പശുക്കൾ, ഇഷ്ടം പോലെ പശുക്കൾ. ഗീറിൻ്റെ പശു ഇവിടെയൊക്കെ എരുമയാണ്, എരുമയും പോത്തുകുട്ടി, നല്ല കിടിലം പോത്തുകുട്ടികളാണ് ഇതായി നിൽക്കുന്നതെല്ലാം. സൂപ്പർ പോത്തുകുട്ടികൾ. നമ്മൾ വരുന്നുമ്പേ കച്ചവടമായി പോയി. നല്ല കിടിലം പോത്തുകുട്ടികൾ തന്നെയാണ്, കാണാൻ കഴിയും. നല്ല പോത്തുകുട്ടികളാണ് ഇതാ ഇവിടെ അവർ വാങ്ങിയത്. നല്ലൊരു വലിയ മൂരി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം നിൽപ്പുണ്ട്. സമയത്ത് പേടിച്ചൂറിയാണെന്ന് തോന്നുന്നു, കാരണം ഞാൻ വീഡിയോ എടുക്കാൻ കൂടി ഓടാൻ വേണ്ടി നിൽക്കുന്നു. ഇവിടെ ഒരു കറുത്ത മൂരി നിൽപ്പുണ്ട്. പല സൈസ് മൂരിയും കാളയൊക്കെ ഇതാ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇതിനെ ഒരു ജല്ലിക്കെട്ട് ആണ്, കാളയാണ്. രണ്ട് കയറിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. കൂടെ കൂടെ തുമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുമിക്കൽ കേട്ടാൽ നമ്മൾ എടുത്തിയാടി ഓടാൻ തോന്നും. ഇതവിടെ നല്ലൊരു മൂരി നിൽപ്പുണ്ട്. മൂരിയല്ല, പശുവാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നിൽക്കുന്ന പിന്നെ കുറച്ച് ഇതുകൂടെ ഉള്ളത് വളർത്താൻ പറ്റിയ നല്ലൊരു സാധനം എന്താ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു കാങ്ക്രജൻ്റെ ഒരു മോഡലുണ്ട്. എൻ്റെ കൊമ്പ് കാണാൻ. പശുവാണ്. പശുക്കുട്ടിയും ഒരു കുട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു കുഞ്ഞു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരുപാട് ആയിരക്കണക്കിന് കന്നുകളല്ല ഇന്ന് ഇത്രയും സമയം കൊണ്ട് വിൽപ്പന കഴിഞ്ഞത്. ഇനി നിൽക്കുന്ന ചന്തയ്ക്കകത്ത് ഇഷ്ടംപോലെ കന്നുകൾ, അതിലും കൂടുതലും പശുക്കൾ തന്നെയാണ്. ഇന്ന് പശുക്കൾ തന്നെയാണ് ഇഷ്ടം പോലെ ഇവിടെ വന്നിരിക്കുന്നത്. പശുക്കൾ ഇഷ്ടം പോലെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ കന്നുകളാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്കും യാത്ര തിരിക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ചന്ത ഒന്ന് ഒതുങ്ങുമ്പോഴത്തേക്ക് വണ്ടികളെല്ലാം കയറ്റി ഓരോരോ വാങ്ങിയ കന്നുകളായിട്ട് കേരളത്തിലേക്ക് യാത്ര തിരിക്കും. പല സൈസ് മൂരികളും പശുക്കളും എല്ലാം ദാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. എന്നാലും അപ്പോൾ ഈ ആഴ്ച നമുക്ക് പോത്ത് കുട്ടികളെയും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആളിനും എടുക്കാൻ പറ്റില്ല, നമുക്കും എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒന്നുകൂടെ വരണം. കാരണം ഇനി വില കൂടുന്നുമ്പ് ഇപ്പം തന്നെ ഇത്രയും വിലയായി. ഇനി അതിൽ നിന്നും വില കൂടുന്നുമ്പ് കുറച്ച് കുട്ടികളെ ഫാമിലേക്കും എടുക്കണം, നമ്മുടെ സുഹൃത്തുക്കൾക്കും എടുക്കണം. അപ്പോൾ അവർ അടുത്ത ആഴ്ച വരുമെന്നാണ് പറഞ്ഞത്.
പല സൈസ് പശുക്കളും മൂരികളും എല്ലാം ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇനി ഇഷ്ടം പോലെ പശുക്കൾ ആ ചന്തയ്ക്കകത്തുണ്ട്. കറവയുള്ള പശുക്കളാണ് ഈ ഭാഗത്തേക്കുന്ന കൂടുതലും കറവയുള്ള പശുക്കളാണ്. പിന്നെ അവർ പറയുന്ന പാലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം ഒരിക്കൽ നമ്മൾ ഇവിടുന്ന് ഒരു പശുവിനെ എടുത്ത് പണി പറ്റിയതാണ്. എട്ട് ലിറ്റർ പാല് പറഞ്ഞ് അഞ്ച് ലിറ്റർ താഴെ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുളിപ്പിക്കാൻ എല്ലാ ഇവിടെയും കുറച്ച് പശുക്കളും മൂരികളെയൊക്കെ ദാ ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇത് കച്ചവടത്തിന് നിൽക്കുന്നതാണ്. നല്ലൊരു പശുക്കുട്ടിയാണെന്ന് തോന്നുന്നു അത്. പിന്നെ പശുക്കളുടെ ഒരു ചാകര തന്നെയാണ്. നല്ല നല്ല മൂരികളൊക്കെ ദാ വാങ്ങി ആ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. ഏകദേശം എട്ട് മണിയാവാറായി. നമ്മൾ ചന്തയിൽ നിന്ന് ഇറങ്ങാനുള്ള ഇതാണ്. ഇനി കുറച്ച് വീഡിയോയുടെ എടുത്ത് നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട് മഞ്ചേരി ചന്തയിലേക്ക് പോകുന്ന വണ്ടിയാണ്. ബായി വണ്ടിയിലാണ് കയറ്റി വിടാമെന്ന് വിചാരിച്ചത്. എല്ലാ സൈസ് കയറുകളും ഇതാ ഇവിടെ കിട്ടുന്നതാണ്. എന്തായാലും നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ രണ്ട് പാക്കറ്റ് മോറക്കയറ് വാങ്ങിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക് ഉണ്ട്. നാലായിരം അയ്യായിരം ഒക്കെയാണ് ഓരോന്നിന് ചോദിക്കുന്നത്. ഇത് പശു പശുക്കുട്ടിക്കൊക്കെ എല്ലാം ഇവിടെ വില ഇത്തിരി അത്യാവശ്യം വിലയുണ്ട്. ചെറിയ മുരിക്കുട്ടികളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെ നല്ല കുട്ടികളാണ്. പക്ഷെ നമ്മൾ അങ്ങ് വരെ എത്തത്തില്ല. അല്ലെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ട് പോകാം. അവിടെ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് കിട്ടും ഒരെണ്ണത്തിന്. പക്ഷേ പാലക്കാട് എത്തുന്ന മുമ്പേ ഇതൊക്കെ മറുകയാവും.
ആ വില തന്നെ.
ഒരു പശു പശുക്കുട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. മൂരികളും പശുക്കളൊക്കെ ദാ ഈ ഭാഗത്ത് ഇനിയും നിൽപ്പുണ്ട്, ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അപ്പോൾ മലപ്പുറത്ത് നിന്നൊരു മൊത്തം ഏഴ് കന്നിനെ എടുത്തിട്ടുണ്ട്. അഞ്ച് എരുമയും ഒരു പോത്തുകുട്ടി ഒരു മൂരിക്കുട്ടിയും എടുത്തിട്ടുണ്ട്. ഈ ആഴ്ച അവർക്കത് മതിയെന്നാണ് പറഞ്ഞത്. അവരൊരു മീറ്റ് മീറ്റ് സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് കാര്യമായിട്ടാണ് വെട്ടുമാടെടുത്തത്. പശുവില്ല. പല സൈസ് കാളകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
ഇതെല്ലാം ഈ ഭാഗത്തേക്കെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. പശുക്കൾ തന്നെയാണ് കൂടുതൽ ഈ ആഴ്ച വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി കളർ മൂരിക്കുട്ടിയാണ് നിൽക്കുന്നത്. വെള്ളയും അതിൻ്റെ അടുത്തിരിക്കുന്ന ഒരു വെറൈറ്റി കളർ തന്നെയാണ്. ഒരിക്കൽ ഈ ഇവിടെ വന്നപ്പോഴത്തേ അതേപോലെ ഒരു കളറുള്ള എൻ്റെ ഗീറിൻ്റെ പശുവൊന്നും ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. അവരൊക്കെ ചോദിക്കുന്ന അമ്മാതിരി ചോദ്യമാണ്, അതുകൊണ്ടാണ് വിറ്റ് പോവാത്തത്. ഇനി ഒരു പത്തിരുപത്തഞ്ച് എരുമ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇതൊക്കെ കൊഴുപ്പേ ചാടിയ എരുമകളാണ്. അതിൻ്റെ നെഞ്ചിൻ്റെ ഭാഗം കാണുമ്പോൾ അറിയാം, ബോൾ പോലെ താഴെ തൂങ്ങി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഈ ഒരു രണ്ട് എരുമ കുട്ടിയുടെ ചിലപ്പോൾ നമുക്ക് കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. നാൽപ്പത്തിരണ്ട് പറയുന്നുണ്ട്. ഓക്കെ, അതിനെ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മൊത്തം ഏഴെണ്ണമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. ഓക്കെ.